ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്തമാനം? അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും അങ്ങനെയൊക്കെ പോകുന്നു, അൽഹംദുലില്ലാ. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണുക, എന്നിട്ട് നമ്മൾ സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യുക. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്നത്തെ വീഡിയോ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഓരോ ദിവസങ്ങൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ പണികൾ, നോൽമ്പിൻ്റെ പണികളൊക്കെ ഇങ്ങനെ എടുത്ത് പോവുകയാണ് കേട്ടോ. ഒന്നായിട്ടൊന്നും ഇപ്പോൾ നമുക്ക് ആർക്കും കഴിയില്ല, എനിക്ക് കഴിയില്ല കേട്ടോ ഒന്നായിട്ടൊരു ദിവസം അങ്ങോട്ട് കാട്ടിക്കൂട്ടാനൊന്നും. അപ്പം നമ്മൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇങ്ങനെ ഓരോ പണികളിങ്ങനെ തീർത്ത് വെക്കുകയാണ്. അപ്പോൾ എന്താണ് അരിയൊക്കെ പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അരിപ്പൊടിയൊക്കെ ആയിട്ടുണ്ട്. മല്ലിപ്പൊടിയൊക്കെ കഴിഞ്ഞ മാസം തന്നെ ഞാൻ 1.5 കിലോന് അവിടെ കഴുകി ഉണക്കി വറുത്തൊക്കെ പൊടിപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ അതിനിപ്പോൾ ഒരുപാട് കാലമുണ്ടാവും. മല്ലിയൊക്കെ നമ്മൾ കുറച്ച് എപ്പോഴെങ്കിലുമൊക്കെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴാണല്ലോ കുറച്ച് അധികം ഇടുള്ളൂ. ഈ മീൻ കറിയിലൊക്കെ ആകെ ഒരു സ്പൂണോ അര സ്പൂണൊക്കെ അല്ലേ മല്ലിയൊക്കെ ഇടുള്ളൂ. അപ്പോൾ ഒരുപാട് കാലത്തേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മുളകൊക്കെ വാങ്ങിയിട്ടുണ്ട്, 2 കിലോ തന്നെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുളകൊക്കെ തീരാനായിട്ടുണ്ട്, തീർന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ അതാ നമ്മൾ നല്ലോണം കഴുകി ഊറ്റിയെടുക്കുകയാണ്. എന്നിട്ട് മുകളിൽ കൊണ്ടുപോയി ചിക്കൻ കേട്ടോ, നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രാവിലെ ഒന്നല്ല കേട്ടോ, ഇത് 11-12 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുളക് രാവിലൊക്കെ എന്തോ ഒരു വെയിലുണ്ട്, തീരെ വെയിലില്ലാതെ ഇങ്ങനെ മൂടി കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ നല്ല വെയിൽ. ഞാൻ വിചാരിച്ച് വേറെ അങ്ങനെ വലിയ പണികളൊന്നുമില്ലെന്ന്. അപ്പം ഞാൻ എന്താട്ടി വേഗം മുളക് അങ്ങോട്ട് കഴുകാൻ നിന്ന് കഴുകി അങ്ങോട്ട് മുകളിൽ പോയി നോക്കുമ്പോൾ അതേമാതിരിയാണ് കേട്ടോ, തീരെ വെയിലില്ല. പിന്നെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ നല്ല വെയിൽ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മുളകൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ലോണം ഈ മുളക് കഴുകുമ്പോൾ നമ്മളൊന്ന് മുക്കിയെടുത്താൽ മതി കേട്ടോ. ചിലപ്പോൾ ചളിയും പൊടികളൊക്കെ ഉണ്ടാവുള്ളൂ. ചിലതിലൊക്കെ നല്ല മണ്ണുണ്ടാവും, കറുത്ത മണ്ണൊക്കെ. ഇതിൽ പിന്നെ അങ്ങനെ ഒന്നുമില്ല ഇനി കേട്ടോ. കുറച്ച് പൊടികളൊരു വെള്ളമൊക്കെ ഒരു വേറൊരു കളറായിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ മണ്ണ് അങ്ങനത്തതൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മൾ മുകളിൽ മുളകും ഒക്കെ കൊണ്ടുവന്ന് ചിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ തന്നെ ഒരു ഫോൺ കോൾ കേട്ടോ. അതായത് നമ്മളെ മോനാണ് കേട്ടോ. ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാൻ നീച്ച ആ ടൈമിന് മൂപ്പരുണ്ട് വിളിക്കുന്നത്, ഉമ്മ എനിക്ക് തീരെ വയ്യ, എനിക്കിപ്പോൾ തലവേദന ആകുന്നുണ്ട്, പനിക്കുന്നുണ്ട് എന്ന്. അപ്പം അവൻ്റെ ഫ്രണ്ടുകളൊക്കെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇജ്ജും പോര് എന്ന് പറഞ്ഞ്. അവരൊക്കെ എനിക്കിന്ന് കോളേജിലേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ കോളേജിൽ പോകാൻ പറ്റില്ലെങ്കിൽ രാവിലെ തന്നെ ഇങ്ങോട്ട് പോര് എന്ന് പറഞ്ഞ്. അവരൊക്കെ ഓരോ കുട്ടികൾക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലൈസൻസ് എടുക്കാനുള്ള ടെസ്റ്റിനൊക്കെ നാട്ടിലേക്ക് വരണം. അപ്പം അതിനൊക്കെ വരിക. അപ്പം ഇനി വയ്യാതായിട്ട് ഒറ്റയ്ക്ക് അവിടെ നിൽക്കണ്ടല്ലോ. അപ്പം ഞാനിന്ന് ഇതാ ഉച്ചക്ക് ഇത്തിരി ചോറൊക്കെ ഉണ്ടായിനി, അതൊക്കെ നല്ലൊരു തിളപ്പിച്ചൂറ്റി ചോറും നല്ല കൂന് കറിയും അയില പൊരിച്ചതൊക്കെ ആക്കി. ഇന്ന് തട്ടുകൂട്ടൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മളെ തട്ടുകൂട്ടല്ല, നമ്മളെ അടിപൊളി ഡിഷാണ് കേട്ടോ. നമുക്കിതൊക്കെ മതി ഒരു പുറം ചോറ് തിന്നാൻ. നമുക്ക് ചിക്കൻ പൊരിച്ചതും മീൻ പൊരിച്ചതിൻ്റെ ഒന്നും നിർബന്ധമില്ല. പിന്നെ ഉണ്ടെങ്കിൽ തിന്നും, ഇല്ലെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അതൊക്കെ ആക്കി ഇങ്ങനെ ഒപ്പിക്കാമെന്ന് വിചാരിച്ചതേനി. അപ്പോൾ ഏതായാലും ഇന്ന് രാവിലെ അങ്ങനെ തന്നെ ഒപ്പിച്ച് രാത്രി നമുക്ക് നല്ല പൂരിയും ചിക്കൻ കറിയോ ചിക്കൻ പൊരിച്ചതോ എന്തെങ്കിലുമൊക്കെ ആക്കാനാണ് വിചാരിച്ചത്. അപ്പം നമ്മളെ മോനക്ക് മീൻ മുളകിട്ടതും അവിടെ സോയാബിയൊക്കെ ഉണ്ട് കേട്ടോ. അവന് സ്കൂളിട്ട് വരുമ്പോഴത്തേന് സോയാബിയൊക്കെ അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ കൂട്ടി ചോറൊക്കെ തിന്ന്. അപ്പോൾ ചോറിൻ്റെ തിന്നുന്ന സമയം കണ്ടാൽ നിങ്ങൾ ഞെട്ടും അല്ലെങ്കിൽ നെട്ടും കേട്ടോ. അപ്പോൾ ഇതാ 4 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മുളകും മല്ലിയും ഒക്കെ മുളകൊക്കെ കഴുകി ഉണക്കിയൊക്കെ വന്ന് പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നേരം ഞാൻ എന്ത് ചെയ്തു, നമ്മൾ രാവിലത്തെ പുട്ടുണ്ടേനി. ഇന്ന് രാവിലെ മീൻ മുളകിട്ടതും പുട്ടൊക്കെ ഇനി. അപ്പോൾ ആ പുട്ടൊക്കെ നല്ലൊരു കഷ്ണം 2 കഷ്ണമൊക്കെ ഉള്ളത് നമ്മൾ നല്ലോണം തട്ടിക്കണം കേട്ടോ. അപ്പോൾ വിശക്കുന്നൊന്നുമില്ല ഇനി കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് നല്ലോണം ഒരു കിടത്തം കിടന്നിട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സമയമാണ് നിങ്ങൾ കണ്ടത്, 4 മണിയാവാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ മോനിതാ ഒരു 5 മണി 5:30 ആയപ്പോഴാണ് ട്ടോ എത്തിയത് തന്നെ. ആ വന്നപ്പോൾ തീരെ വയ്യാത്തൊക്കെ മാതിരി തന്നെ ഉണ്ട്. അല്ലെങ്കിൽ ഓനക്കൊരു ഈ നമ്മളെ നോമ്പൊക്കെ നോറ്റപ്പോൾ ഒരു തലവേദന വന്നതാണ് കേട്ടോ. ആ തലവേദന വന്നാൽ പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്കൊരു തലവേദന വരണ്ട്. മൈഗ്രെയിൻ്റെ തലവേദന ആണെന്നാണ് പറഞ്ഞ ഡോക്ടർ. നമ്മൾ കാണിച്ചൊക്കെ ചെയ്ത സ്കാനിങ് ഒക്കെ എടുത്താൽ ഒരു കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പം മൂപ്പരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാണ്. ഏതായാലും മോൻ വരില്ലേ വിചാരിച്ചിട്ട് ചിക്കൻ വാങ്ങി. അപ്പോൾ അത് പൊരിക്കാനിനി ഞാൻ പ്ലാനിട്ട്. നമുക്ക് വേഗം മുളകും മല്ലിയും അല്ല മുളകും മഞ്ഞളും ഉപ്പും അങ്ങോട്ട് ഇട്ടുകാണ്ട് അങ്ങോട്ട് മസാല അങ്ങോട്ട് പുരട്ടിയാൽ നമ്മളെ പണി അവിടെ കഴിഞ്ഞല്ലേ. പക്ഷെ എൻ്റെ മോനെ അതിന് സമ്മതിച്ചില്ല കേട്ടോ. മൂപ്പര് പറഞ്ഞ് ബ്രോസ്റ്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ്റെ ബ്രോസ്റ്റല്ല, കുറച്ച് മൈദപ്പൊടിയിൽ മുളകും പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, ഗരം മസാല, ചിക്കൻ മസാല ഒക്കെ ഇട്ടൊന്നിങ്ങനെ ആ മൈദപ്പൊടിയിലിങ്ങനെ ഇളക്കും. പിന്നെ 2 കോഴിമുട്ട വേറെ പൊട്ടിച്ച് കാണ്ട് അവിടെ വെക്കും. അത് പൊട്ടിക്കാനുള്ളതാണ് കേട്ടോ ആ കോഴിമുട്ട. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പൂരി വരുത്താനാണ് നോക്കുന്നത്. അപ്പം ഇന്ന് എന്തേനു നമുക്ക് ലേശം ബീഫ് കറി ഉണ്ട് ഇനി കേട്ടോ. ബീഫ് കറി പൂരിക്ക് പാരാൻ ബീഫ് കറി ആക്കാമെന്ന് വിചാരിച്ച്, പിന്നെ ചിക്കൻ പൊരിച്ചതാക്കാൻ വിചാരിച്ചു കൊടുത്തുനിന്ന് മൂപ്പര് റോസ്റ്റും ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ്റെ ഓരോ കാട്ടിക്കൂട്ടലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കച്ചറും കൂടുന്നുണ്ട്. അപ്പോൾ ഓന് വലിയൊരു കുക്കർ നിറച്ചും വെള്ളം അവിടെ വെച്ചുകാണ്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് കൊടുത്തുകാണ്ട് അത് തിളച്ച് വരുമ്പം അതിലേക്ക് ചിക്കനും ഇട്ട് നല്ലോണം തിളപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ വെള്ളം തിളയ്ക്കുന്നത് കണ്ടപ്പോഴാണ് കേട്ടോ ഈ കുക്കറിൽ വെള്ളമൊക്കെ വെച്ച് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഞാൻ ചോദിച്ചു ഇത്രയും വെള്ളമൊക്കെ എന്തിനാണെന്ന് പറഞ്ഞു. ആ അതൊക്കെ ഈ ചിക്കൻ ഇതിൽ മുങ്ങിയിട്ട് ഇങ്ങനെ നല്ലോണം തിളച്ച് വേവണം, എന്നാലാണ് ചിക്കൻ പൊരിച്ചാൽ രസം ഉണ്ടാവുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടോ.
അപ്പോൾ ഓന് പണിയെടുക്കുമ്പോഴൊന്നും നമ്മളെ അഭിപ്രായങ്ങളൊന്നും പറയാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഓനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് എന്തെങ്കിലും തരീ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് അവിടേക്ക് ഞാൻ ഇശാ നിസ്കരിക്കട്ടെ, ഇശാ നിസ്കരിച്ചിട്ട് നമുക്ക് പൂരിയും ചിക്കന് പൊരിച്ചതൊക്കെ ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കൻ എന്ന് കണ്ടപ്പോഴാണ് ഓന് വേഗം പറഞ്ഞ് ചിക്കൻ പൊരിച്ചതൊന്നാക്കണ്ട, നമുക്ക് ബ്രോസ്റ്റാക്കാം. ഞാൻ പറഞ്ഞു അതിനൊക്കെ ഒരുപാട് സമയം പിടിക്കും, എനിക്കിപ്പോൾ വിശക്കുന്നൊന്നുമില്ലേ എന്ന് വെച്ച്. അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ മൂപ്പര് തന്നെ ഉണ്ടാക്കിട്ടോ. ലേശം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു കുടം വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു 5-6 കഷ്ണം ചിക്കനിക്ക്. അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ അത് ഒന്ന്. അപ്പോൾ ഒന്ന് തളിച്ചപ്പോത്തിന് അതൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി പിന്നെ ഊറ്റി അവിടെ വെച്ചിട്ടോ. പിന്നെ ചൂടാറിയപ്പം പിന്നെ ഓൻ്റെ ഓരോ പണികളാണ്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ മസാല ഒക്കെ കൂട്ടി ഓന് മൈദപ്പൊടിയിൽ ഗരം മസാലയും ചിക്കൻ മസാലയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഒക്കെ കൂട്ടിക്കാണ്ട് അതൊക്കെ നല്ലോണം ഇതാ കുഴച്ച് സെറ്റാക്കാനുള്ള പുറപ്പാടാണ്. അങ്ങനെ മൂപ്പര് ഭയങ്കര തകൃതിയിൽ ഭയങ്കര പണിയിലാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ പണിയൊക്കെ ഓൻ തന്നെ നോക്കിക്കോളും. എന്തെങ്കിലും ഒരു പാത്രമൊക്കെ ആയാലും എന്നെ പേടിച്ച് കണ്ട് അതൊക്കെ കേക്കിക്കോളും. അല്ലാതെ ഒരു തിന്ന പാത്രമൊന്നും ഇപ്പം കേൾക്കലില്ല കേട്ടോ. ആദ്യമൊക്കെ കേക്കിനി. അപ്പം ഞാൻ ഇമ്മാതിരത്തെ പണികളൊക്കെ എടുക്കുമ്പോൾ ഞാൻ ചൂടാവും കേട്ടോ. കാരണം അവിടെ ഇവിടെയൊക്കെ വൃത്തികേടാക്കിയിടും. അപ്പം വേഗം പറയും ഞാനെല്ലാം നല്ലോണം വൃത്തിയാക്കിക്കോളും, ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് ഞാനെല്ലാം വൃത്തിയാക്കിക്കോളും, ഇമ്മ കേൾക്കണ്ടെന്നറിയും. അപ്പം പിന്നെ ആദ്യമേ ഓനതാണ്ട് നമുക്കങ്ങോട്ട് പറഞ്ഞിട്ടാൽ പിന്നെ ഉമ്മാരുടെ അടുത്തുനിന്ന് ചീത്തൊന്നും കേൾക്കൂലല്ലോ. അപ്പോൾ അതാ നമ്മൾ രണ്ട് പുതിയ പാത്രം ഗ്യാസ് വെച്ച്, ഒന്ന് പുതിയ പാത്രം ഒന്ന് പഴയ പാത്രം. ഈ പുതിയ പാത്രം പൂരിക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പൂരി പൊരിക്കാനും ചിക്കൻ പൊരിക്കാനൊക്കെ വെളിച്ചെണ്ണ രണ്ട് പാത്രത്തിലും അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്, ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇട്ട് വെച്ചതല്ല. അപ്പോൾ അതാ നമ്മളെ ബ്രോസ്റ്റൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പക്ഷേ അടിപൊളിയായിന് കേട്ടോ. നമ്മളെ ഈ ഹോട്ടലത്തെ മാതിരി ഇങ്ങനെ ഇങ്ങനെ പൊന്തി ഇങ്ങനെ നിൽക്കുന്നൊന്നുമില്ല. ഹോട്ടലത്തേൽ നമ്മൾ ഈ ഓട്സൊക്കെ ഇട്ടുകാണ്ട് എന്തൊക്കെയോ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നിൽക്കുമല്ലോ, അങ്ങനെ ഇല്ലെങ്കിൽ സംഭവം അതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിന് മാഷാ അള്ളാ. അപ്പോൾ ദാ അതൊക്കെ പൊരിക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് ഭയങ്കര പേടിട്ടാ ഓൻ്റെ അടുത്ത് നിന്ന് കാണ്ട് എന്താണ് പൂരി പൊരിക്കാൻ. ഞാൻ ഇങ്ങനെ പേടിച്ചിങ്ങനെ വിട്ട് നിന്നിട്ടാണ് ഞാൻ പൂരി പൊരിക്കുന്നത്. ഓനാണെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഒരൊറ്റ ഇടൽ. ഓനക്ക് പേടിച്ചിട്ടാണ് ഓനത് അങ്ങനെ ഇടുന്നത്. അങ്ങനെ ഇടുമ്പോൾ നമ്മളെ മേലെ തെറിക്കൂലേ, അപ്പോൾ ആ ഒരു പേടി എനിക്കുണ്ട് കേട്ടോ. പിന്നെ കൈമന്ന് ഒരൊറ്റ സ്റ്റീലിൻ്റെ കോരി ഓൻ്റെ കൈമന്ന് അങ്ങോട്ട് വീണപ്പോൾ നെട്ടിട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് ഒച്ച അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. നമുക്ക് പിന്നെ ഒച്ചടലിനും ഫസ്റ്റ് നമ്മളാണ് കേട്ടോ. മക്കളോട് ദേഷ്യം പിടിക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അത് പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഇതാ നമ്മളെ പുതിയ പാത്രത്തിൽ പൂരിയൊക്കെ പൊരിച്ച് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെ ഒരു ഭാഗത്ത് ചിക്കനും പൊരിച്ച് കഴിയാനായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മൂപ്പര് പോയിക്കാണ്ട് എന്താണ് സോസൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്, അതൊന്നും ഇല്ലാണ്ട് അവർക്ക് തിന്നാൻ കഴിയില്ല. ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് സോസും വേണം, മയോണൈസൊക്കെ വേണം കേട്ടോ. മയോണൈസിനൊന്നും പിന്നെ നിന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ പിന്നെ അത് ഓൻ ഉണ്ടാക്കും. ഓൻ ഉണ്ടാക്കാൻ വിചാരിച്ചാൽ ഓൻ ഉണ്ടാക്കും. ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞാലൊന്നും എന്താ കേൾക്കൂല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബ്രോസ്റ്റും ഇവിടെ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇങ്ങനത്തൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പം എൻ്റെ മോൻക്ക് വേണ്ടിയിട്ട് ഞാൻ ഓനിന്ന് പനിച്ചിട്ടും തലവേദനയൊക്കെ ആയിട്ട് വരികയല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ലേശം കഞ്ഞീൻ്റെ അരി, റേഷൻ പീടികത്തെ അരി കഞ്ഞിയൊക്കെ ആക്കി വെച്ചതേനി. അപ്പോൾ ഒരു പൂരിയും ചിക്കന് ബീഫ് കറി ഉണ്ടല്ലോ, ഇവിടെ കുറച്ച് ബീഫ് കറിയുണ്ട്. അതൊക്കെ ആയിട്ട് ഇങ്ങനെ ചിക്കൻ പൊരിച്ച് കാണ്ട് ഇങ്ങനെ എന്തെങ്കിലും തട്ടിക്കൂട്ടാക്കാനൊക്കെ ഇനി വിചാരിച്ചപ്പോൾ ഇവിടെ ഭയങ്കര ബ്രോസ്റ്റൊക്കെ ആക്കി നമ്മൾ തിന്ന്. അപ്പോൾ പിന്നെ കഞ്ഞി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ടേബിൾ മേൽ ചിക്കൻ എന്താണ് ബ്രോസ്റ്റും കഞ്ഞിയും എങ്ങനെ ഉണ്ടാവും. ഈ വീട്ടിൽ എപ്പോഴും കഞ്ഞി തന്നെയാണോ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ മോൻക്ക് വയ്യാത്തതുകൊണ്ട് കഞ്ഞിയാക്കിയതാണ്. പിന്നെ നമുക്കും വേഗം എളുപ്പപ്പണിയായിട്ടല്ല, നമുക്കത് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും പോയി വന്നാൽ ചോറും കറിയും ആക്കുന്നതിനെക്കാട്ടി എളുപ്പത്തിൽ വേഗം അതങ്ങോട്ട് ആക്കിയിട്ട് നമ്മൾ കുടിക്കും കേട്ടോ. നമുക്കതൊക്കെ തന്നെയാണ് ഏറ്റവും ഇഷ്ടം ഈ ബ്രോസ്റ്റിനെക്കാട്ടിയൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ മോൻക്ക് ഉണ്ടാക്കിയ കഞ്ഞിയൊക്കെ പിന്നെ അവിടെ തന്നെ വേസ്റ്റായിട്ടോ. അപ്പോൾ ദാ എൻ്റെ ബ്രോസ്റ്റും പൂരിയാണ്. പിന്നെ കുറച്ച് ബീഫും കറി ഒഴിച്ച് നമ്മൾ നല്ലോണം അങ്ങോട്ട് തട്ടി. അപ്പോൾ ഇത്തിരി കഞ്ഞി ഉണ്ടാക്കിയത്, ഇത്തിരി അല്ല ഒരു പാത്രം നിറയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കഞ്ഞിയും ബ്രോസ്റ്റും എങ്ങനെയുണ്ട് മക്കളെ? കഞ്ഞിയും ബ്രോസ്റ്റ് ആയിക്കോട്ടെ ഇന്ന്.
അപ്പോൾ നല്ല അടിപൊളി പൂരിയും ബീഫ് കറി, നമ്മളെ ഇന്നലത്തെ ബീഫ് കറി ഉണ്ടല്ലോ, അത് ആ കറീന്റെ ഒരു നുള്ള് ബാക്കിയുണ്ടായിന്, അതും കൂട്ടിക്കാണ്ട് ഞങ്ങൾ രാത്രി ഇങ്ങനെയൊക്കെ ഒപ്പിച്ച്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോസ് ഇന്ന് ഇത്രക്കുള്ളൂ കേട്ടോ. ഉള്ളും എന്ന് പറയാൻ പറ്റില്ല, ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും ഒന്നും കൂടെ.